Hello, good morning. അപ്പം എങ്ങനെ എത്ര ദിവസമായി നമ്മളൊക്കെ ഒന്ന് കണ്ടിട്ടില്ലേ? അപ്പം ഞങ്ങളെ ലോകേ ഇപ്പം ഇയാളായിട്ട് അങ്ങനെ പോകട്ടെ, കരച്ചിലും പിരിച്ചിലൊക്കെ ഉണ്ട്. രാത്രി ഫുള്ള് കച്ചറയിടോ, അപ്പോൾ ഒന്നിനൊരു സമയം കിട്ടില്ല. അപ്പോളേ ഞങ്ങൾ രാവിലെ എണീച്ച് വരുമ്പോഴത്തേനും ഉമ്മച്ചിന് ചോറ് വരെ അടുപ്പത്തേക്കുന്നുണ്ടോ. അപ്പം ഇന്ന് നല്ല മഞ്ഞച്ചോറും ചിക്കൻ കറിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എണീച്ച് നല്ല പൊരിച്ച പത്തിരിയും പിന്നെ നമ്മൾ ചിക്കൻ കറിയും കൂട്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിഞ്ഞിട്ടാ. പിന്നെ നോക്കുമ്പോഴേ നമ്മളെ മഞ്ഞച്ചോറാകുമ്പോൾ എനിക്ക് എപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ ഈ മഞ്ഞച്ചോറ് കാണുമ്പോഴേ പിന്നെ എൻ്റെ വല്യമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോറ് തന്നെ മഞ്ഞ വല്യമ്മച്ചി വിരിഞ്ചിച്ചോറ് എന്നാട്ടോ പറയുക. നല്ല രസമാണ് വല്യമ്മച്ചിയുടെ വർത്താനം കേൾക്കാൻ. അങ്ങനെ കഥകളൊക്കെ കിടക്കട്ടെ. അപ്പം നമുക്ക് തീറ്റയെല്ലാം കണ്ട് തുടങ്ങിയ പിന്നെ നല്ല പരിപ്പ് ഇങ്ങനെ ഇതേപോലെ കുറുന്നനാക്കി വെക്കും കേട്ടോ. പിന്നെ നമ്മൾ നാരങ്ങ അച്ചാർ കേട്ടോ. ഇതിന് കോമ്പിനേഷൻ ശരിക്കും ഒരു ബീഫ് വരട്ടി വെച്ചതൊക്കെയാണ്, പക്ഷേ സാരമില്ല, നമുക്കെന്നൊക്കെ ചിക്കൻ കൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.